ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പൂമരം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു പൂമരം കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സുന്ദരിയുടെ പേരാണ് jacaranda എന്ന്. jacaranda ബ്ലൂ കളറാണ് കേട്ടോ അത് വരുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ ഭരണ തലസ്ഥാനമായ പ്രിട്ടോറിയയിൽ ഈ മരം ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വസന്തകാലമാകുമ്പോൾ ആ നഗരം മുഴുവനായിട്ടും നീല നിറത്തിലാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ jacaranda ഉള്ളതിനാൽ jacaranda city എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ജന്മനാട് ബ്രസീലാണെങ്കിലും ഈ സുന്ദരിയെ പലയിടങ്ങളിലും ഇന്ന് കണ്ടുവരുന്നു. നമ്മുടെ കേരളത്തിലും ചെറിയ തോതിലൊക്കെ ഇത് കണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലയിടങ്ങളിലും ഇതിൻ്റെ തൈകളെല്ലാം കൊടുക്കാനുണ്ട് പല നഴ്സറികളിലും. പക്ഷെ നമ്മുടെ കയ്യിൽ ഇത് സെയിലിനായിട്ടില്ല. ഇത്രയും മനോഹരമായൊരു വീഡിയോ കിട്ടിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. വർഷം ചെല്ലുന്തോറും ചൂട് കൂടിക്കൂടി വരുന്നതുകൊണ്ട് നമ്മുടെ കേരളം ഇന്ന് പലതരത്തിലുള്ള തണൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാനായിട്ട് ഓടിപ്പായുകയാണ്. അപ്പോൾ അതിനിടയിൽ അത്തരക്കാർക്ക് പൂക്കളുള്ള ചെടി കൂടി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വെക്കാൻ കഴിയുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ jacaranda എന്ന് പറയുന്നത്. നല്ല ബെല്ലിൻ്റെ ആകൃതിയിലുള്ള പൂക്കളാണ് ഇതിനകത്ത് വരുന്നത്. വസന്തകാലം വരുമ്പോൾ ഇതിൽ ഇല പോലും കൊഴിഞ്ഞ് വെറും പൂക്കളായിട്ട് മാത്രം നമുക്ക് കാണാനായിട്ട് കഴിയും. മഞ്ഞിൻ്റെ അപകട സാധ്യതയില്ലാത്ത നമ്മുടെ ലോകത്തിൻ്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും ഈ കാണുന്ന നീല jacaranda കൃഷി ചെയ്യുന്നുണ്ട്. കഠിനമായ മഞ്ഞുവീഴ്ചയിൽ ഇളം മരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അവ നശിച്ചു പോവുകയും ചെയ്യുമ്പോൾ അവ പലപ്പോഴും വേരുകളിൽ നിന്ന് വീണ്ടെടുത്തിട്ട് കുറ്റിച്ചെടികൾ പോലെയുള്ള പല തണ്ടുകളുള്ള രൂപത്തിൽ വളർന്നു വരികയും ചെയ്യും. എന്നിരുന്നാലും jacaranda നേരിട്ടിട്ട് കാലിഫോർണിയ തീരത്ത് വളർത്തിയിട്ടുണ്ടെങ്കിൽ പൂവിടലും വളർച്ചയും ഒക്കെ മുരടിക്കും. അവിടെ ചൂട് കുറവും തണുത്ത കടൽക്കാറ്റും കൂടി ചേർന്ന് പൂവിടുന്നത് ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ മഞ്ഞിൻ്റെ സാധ്യതകൾ ഒരുപാടുള്ള ഭാഗങ്ങളിൽ കൂടുതലായിട്ടും ഈ ചെടിയെ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. ഇനി നമ്മുടെ ഈ jacaranda മരത്തെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ ഈ മരം 20 മീറ്റർ വരെ ഉയരത്തിൽ വളരും. ഇതിൻ്റെ പുറംതൊലി വളരെ കനം കുറഞ്ഞതും ചാരനിറത്തിലുള്ളതുമാണ്. വൃക്ഷം ചെറുപ്പമാകുമ്പോൾ വളരെ മിനുസമാർന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഒടുവിൽ അത് നന്നായിട്ട് റഫായിട്ട് മാറുകയും ചെയ്യും. ഈ jacaranda സുന്ദരിയുടെ ചില്ലകൾ മെലിഞ്ഞതും ചെറുതായിട്ട് ഇഴയടുപ്പമുള്ളതുമാണ്. അവ ഇളം ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തിലാണ് കാണാനായിട്ട് കഴിയുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് 5 സെൻറ്റിമീറ്റർ വരെയാണ് നീളം വരുന്നത്. വസന്തകാലത്ത് 2 മാസം വളരെ നല്ല രീതിയിൽ ഇല കാണാതെ പൂക്കൾ തരുന്ന ഒരു വൃക്ഷം കൂടിയാണിത്. ഇനി നമുക്ക് ഈ സുന്ദരിയെ ഈ കാണുന്ന വലുപ്പത്തിലേക്ക് ആവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിവനുസരിച്ചിട്ട് നമുക്കിതിനെ വെട്ടി ഒതുക്കിയിട്ട് നിർത്തുകയും ചെയ്യാം കേട്ടോ.
പിന്നെ വിത്ത് പാകിയിട്ടും കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടും നമുക്ക് പുതിയ ചെടികൾ ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ ഇണങ്ങി വളരുന്ന ഒരു വൃക്ഷം കൂടിയാണിത്. അപ്പോൾ ഈ സുന്ദരിയുടെ വിശേഷങ്ങളും ഈ സുന്ദരിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.